ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ്, നിങ്ങൾ എത്ര ശ്രമിച്ചാലും നിങ്ങൾ മറക്കുവാൻ ശ്രമിക്കുന്ന ആ ഒരു വ്യക്തി എന്തുകൊണ്ടാണ് നിങ്ങളുടെ മനസ്സിലോട്ട് വീണ്ടും വീണ്ടും ശക്തമായി കടന്നു വരുവാനുള്ള കാരണം എന്നുള്ളൊരു കണ്ടെത്തലാണ്. അപ്പോൾ ഓർക്കുക, ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ സ്പ്രെഡ് എന്താണെന്ന്. Seven of Wands, Two of Pentacles, Ten of Wands, Queen of Wands, Temperance, Lovers, Knight of Wands, Wheel of Fortune. ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. നമുക്കിവിടെ ആദ്യം തന്നെ എടുത്തപ്പോൾ സെവൻ ഓഫ് വൺസ് ആണ് കിട്ടിയത്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ ഈ ഒരു കാർഡ് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും ആ ഒരു വ്യക്തിയോട് വിരോധവും അതുപോലെ തന്നെ പ്രതിരോധവുമുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. ഈ ഒരു സമയത്ത് ആ ഒരു വ്യക്തിയെ നിങ്ങൾ ശക്തമായി മറക്കാൻ ശ്രമിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. പക്ഷേ മറക്കുവാൻ ശ്രമിക്കും തോറും ആ ഒരു വ്യക്തി വീണ്ടും വീണ്ടും നിങ്ങളുടെ മനസ്സിലോട്ട് കടന്നു വരുന്നത്, ശക്തമായി കടന്നു വരുന്നതായിട്ടാണ് നമുക്കിവിടെ ഈ ഒരു കാർഡ് പറഞ്ഞു തരുന്നത്. പക്ഷേ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, നിങ്ങളുടെ ആത്മാവ് ഇപ്പോഴും ആ ഒരു ആ ഒരു വ്യക്തിയുമായിട്ടുള്ള ആ ഒരു ബന്ധത്തെ വിടാതെ പിടിച്ചു നിർത്തുന്നു എന്ന് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ടു ഓഫ് പെന്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ മനസ്സിൻ്റെ അവസ്ഥയാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ മനസ്സിന് ഈ ഒരു സമയത്ത് രണ്ടവസ്ഥയുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അതായത് ഒരു ഭാഗം മുന്നോട്ട് പോകണമെന്നും മറ്റൊരു ഭാഗം ഇനിയും ആ ഒരു വ്യക്തി വീണ്ടും തിരിച്ചു വരുമോ എന്നുള്ളൊരു ചിന്തയും നിങ്ങൾക്കുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഈ ഒരു വ്യക്തിയെ വളരെയധികം പ്രയാസപ്പെട്ട് അവർ നിങ്ങളുടെ മനസ്സിൽ നിന്ന് എടുത്തു കളയുവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും വീണ്ടും ഈ ഒരു വ്യക്തി തിരിച്ചു വരുമോ എന്നുള്ളൊരു ചിന്തയും നിങ്ങളുടെ മനസ്സിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതാണ് ഈ ഒരു ടു ഓഫ് പെന്റക്കിൾസ് നമുക്കിവിടെ പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ടെൻ ഓഫ് വൺസ് കിട്ടിയിട്ടുണ്ട്. അതായത് നമുക്കിത് പറഞ്ഞു തരുന്നത് മുൻപ് ഈ ഒരു ബന്ധം, ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധം വളരെയധികം വേദന നിങ്ങൾക്ക് നൽകിയതായിട്ട് കാണുന്നുണ്ട്. വളരെയധികം ത്യാഗം ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ സഹിച്ചതായിട്ടും കാണുന്നുണ്ട്. താങ്ങാവുന്നതിലും അപ്പുറം ഭാരം ഈ ഒരു ബന്ധം നിങ്ങൾക്ക് തന്നതായിട്ടാണ് ഈ ഒരു ടെൻ ഓഫ് വൺസ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, നമുക്കിവിടെ ക്യൂൺ ഓഫ് വൺസ് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ ആത്മാവിൻ്റെ ശക്തിയാണ് ഇവിടെ കാണിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെ പൂർണ്ണമായിട്ടും നിങ്ങളുടെ മനസ്സിൽ നിന്ന് മറക്കുവാനായിട്ട് കഴിയും. പക്ഷെ അതിനായിട്ട് കുറച്ച് സമയം പിടിക്കുമെന്ന് കാണിക്കുന്നുണ്ട്. കുറച്ചുകൂടി ഒരു നല്ല രീതിയിലൊരു കോൺഫിഡൻസ് വീണ്ടും നിങ്ങൾ ഉണർത്തേണ്ടതായിട്ടുണ്ട് എന്നൊരു ഈ ഒരു ക്യൂൺ ഓഫ് വൺസ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾ സ്വയം ചിന്തിക്കുന്നത് ഈ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് പെട്ടെന്ന് മറക്കുവാൻ കഴിയും, നിങ്ങൾക്ക് വളരെയധികം കോൺഫിഡൻസ് ഉണ്ട് എന്നൊക്കെ നിങ്ങൾ സ്വയം ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഒരു പൂർണ്ണ പൂർണ്ണമായ ഒരു ആത്മവിശ്വാസത്തിലോട്ട് എത്തിയിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. ഇനിയും നിങ്ങൾ വളരേണ്ടതായിട്ടുണ്ടെന്ന് നമുക്കിവിടെ ഈ ഒരു കാർഡ് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, നിങ്ങൾ ആ ഒരു ബന്ധത്തിൽ നിന്ന് കിട്ടിയ പാഠം സ്വീകരിച്ച് നിങ്ങളുടെ പ്രകാശം തിരിച്ചു പിടിക്കണമെന്നും നമുക്കിവിടെ ഈ ഒരു ക്യൂൺ ഓഫ് വാൻഡ്സ് പറഞ്ഞു തരുന്നുണ്ട്. അതായത് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്, ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ഫയർ എനർജി വീണ്ടും നിങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്നാണ് നമുക്കിവിടെ ഈ ഒരു ക്യൂൺ ഓഫ് വാൻഡ്സ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, ഇവിടെ ഇതൊരു വലിയ ടെമ്പറൻസ് കിട്ടിയിട്ടുണ്ട്. ഇത് വലിയൊരു ഹീലിംഗ് കാർഡ് കൂടിയാണ്. അതായത് ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ഈ ഒരു സമയത്ത് ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിൽ നിന്ന് വേഗത്തിൽ മറക്കുവാനൊന്നും, അതായത് വേഗത്തിൽ മറക്കുവാനോ അവരെ ശക്തമായ നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഇറക്കി വിടുവാനോ ഈ ഒരു സമയത്ത് നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. പകരം നിങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ടത്, അതായത് ഒരുപാട് മനസ്സിട്ട്, അതായത് ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ച് വല്ലാത്തൊരവസ്ഥയിലോട്ട് പോകുവാതെ പോകാതെ പകരം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളൊന്ന് ശാന്തമായി സ്വയം ആദ്യമൊന്ന് ഇരിക്കുക. അതിനുശേഷം ശാന്തമായി സ്വയം ഒന്ന് ഹീൽ ചെയ്യുക എന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഇവിടെ ആരെയും നിങ്ങൾ ഫോഴ്സായി പുറത്താക്കേണ്ട ഒരു സാഹചര്യമല്ല കാണിക്കുന്നത്. സമയമാകുമ്പോൾ എല്ലാം ബാലൻസിലാകുമെന്നാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തിയുടെ ചിന്തകളും ഓർമ്മകളും നിങ്ങളുടെ മനസ്സിൽ നിന്നും പോകുവാനായിട്ട് കുറച്ച് സമയം വേണ്ടി വരും. അല്ലാതെ ഈ ഒരു നിമിഷം കൊണ്ട് മാത്രം ഈ ഒരു വ്യക്തിയുടെ ഓർമ്മകൾ നിങ്ങളുടെ മനസ്സിൽ നിന്നും നിങ്ങൾക്ക് പൂർണ്ണമായും എടുത്തു കളയുവാൻ സാധിക്കുന്നതല്ല. സമയമാകുമ്പോൾ പതിയെ പതിയെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ മനസ്സിൽ നിന്നും പോകുമെന്നാണ് ഈ ഒരു ടെമ്പറൻസ് കാർഡ് ഇവിടെ പറയുന്നതും യൂണിവേഴ്സ് നിങ്ങൾക്കായി പറഞ്ഞു തരുന്നൊരു കാര്യവും. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, ഇതൊരു നമുക്കിവിടെ ലവേഴ്സ് കിട്ടിയിട്ടുണ്ട്. ഇത് ഒരു ഡീപ്പ് സോൾ ലെവൽ കണക്ഷനാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളും അവരും തമ്മിലുള്ള ബന്ധം വെറും ഭൗതികമായതല്ല എന്നിവിടെ ഈ ഒരു കാർഡ് കാണിക്കുന്നുണ്ട്. ഇതൊരു ആത്മീയ ബന്ധമാണെന്ന് കാണിക്കുന്നുണ്ട്. അതായത് ഇത് മറക്കാൻ അത്ര പെട്ടെന്നൊന്നും നിങ്ങൾക്ക് ഈ ഒരു ബന്ധം മറക്കാൻ കഴിയില്ല എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ ആ ഒരു ബന്ധം മറക്കുവാൻ ശ്രമിച്ചാലും ആ ഒരു എനർജി വീണ്ടും നിങ്ങളിലേക്ക് തന്നെ മടങ്ങിയെത്തുമെന്ന് കാണിക്കുന്നുണ്ട്. ഇതൊരു പക്ഷേ ഒരു ട്വിൻ ഫ്ലെയിം അല്ലെങ്കിൽ നിങ്ങളുടെ കാർമിക് പാർട്ണറൊക്കെ ആയിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഈ ഒരു ബന്ധം എത്ര മറക്കുവാൻ ശ്രമിച്ചാലും നിങ്ങളുടെ മനസ്സിലോട്ട് വീണ്ടും വീണ്ടും ഓടിയെത്തുന്നത്. എന്ത് തന്നെ ആയാലും അതിന് കുറച്ച് ടൈം വേണമെന്ന് ഇവിടെ കാണുന്നുണ്ട്. ആ ഒരു സമയത്തിനായി നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക, കുറച്ചൊന്ന് സമാധാനമായിട്ടിരിക്കുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, അവരുടെ എനർജിയിൽ ഇപ്പോഴും ആ ഒരു വ്യക്തിയുടെ എനർജിയിൽ ഇപ്പോഴും നിങ്ങളുണ്ടെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ ഇവിടെ ഒരുപാട് പാഷൻ, അതുപോലെ അൺഫിനിഷ്ഡ് ഇമോഷൻസ്, ഇതൊക്കെ ഈ ഒരു കാർഡ് കാണിക്കുന്നുണ്ട്. ഇപ്പോഴും ആ ഒരു വ്യക്തി നിങ്ങളെയും മറന്നിട്ടില്ല എന്ന് കാണിക്കുന്നുണ്ട്. ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ എവിടെയൊക്കെയോ നിങ്ങൾ ഇപ്പോഴും ഉണ്ട് എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, ഇതൊരു സൈക്കിക് കണക്ഷനൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. വളരെ ആഴമുള്ള ടെലിപ്പതിക് ലിങ്കൊക്കെ ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ നമുക്കിവിടെ വീൽ ഓഫ് ഫോർച്യൂൺ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് ഇത് ഡിവൈൻ ടൈമിങ്ങിൻ്റെ ഒരു അടയാളം കൂടിയാണ് ഈ ഒരു വീൽ ഓഫ് ഫോർച്യൂൺ. അതായത് ഇതൊരു സൈക്കിളാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ട്രാൻസ്ഫോർമേഷനിലൂടെയൊക്കെ ഈ ഒരു ബന്ധത്തിൻ്റെ ബന്ധം കടന്നു പോകുന്നതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് ഒരുപക്ഷെ കാലം കടന്നു പോകുമ്പോൾ ഒന്നെങ്കിൽ ഈ ഒരു ബന്ധം അവസാന പൂർണ്ണമായും അവസാനിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ വീണ്ടും, അതായത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്, കാലം കടന്നു പോകുമ്പോൾ വീണ്ടും റീബർത്തായി ഈ ഒരു ബന്ധം നിങ്ങളിലേക്ക് തന്നെ മടങ്ങി എത്തുവാനും സാധ്യതയുണ്ടെന്ന് ഇവിടെ നമുക്ക് കാർഡ് കാണിക്കുന്നുണ്ട്. അതാണ് നമുക്കിവിടെ ഈ ഒരു വീൽ ഓഫ് ഫോർച്യൂൺ പറഞ്ഞു തരുന്നത്. എന്തായാലും ഈ ഒരു സമയത്തും യൂണിവേഴ്സ് നിങ്ങളുടെ ഭാഗത്തു നിന്നാണ് നമുക്കിവിടെ പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ എല്ലാ വേദനയും, നിങ്ങൾക്കുണ്ടാകുന്ന എല്ലാ വേദനയും ഒരു ദൈവിക മാറ്റത്തിൻ്റെ മുന്നോടിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് നിങ്ങളിപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ആ ഒരു വ്യക്തിയെ നിങ്ങൾ ഈ ഒരു സമയത്ത് വളരെയധികം കഷ്ടപ്പെട്ട് മറക്കാൻ എന്തായാലും ശ്രമിക്കേണ്ടതില്ല. പകരം നിങ്ങൾ ആ ഒരു വ്യക്തിയെ മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ നിങ്ങൾ കഷ്ടപ്പെട്ട് മറക്കുവാൻ ശ്രമിച്ചാലും അതിന് കഴിയില്ല എന്നാണ് കാണിക്കുന്നത്. എത്ര മറക്കാൻ ശ്രമിച്ചാലും ആ ഒരു വ്യക്തി വീണ്ടും ശക്തമായി നിങ്ങളുടെ മനസ്സിലോട്ട് വീണ്ടും കടന്നു വരുവാനുള്ള സാധ്യത തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. അത് അതായത് ആ ഒരു വ്യക്തി നിങ്ങളുടെ മനസ്സിൽ നിന്നും പൂർണ്ണമായിട്ട് പോകുവാനായിട്ട് ഒരു സമയമുണ്ട്. ആ ഒരു സമയത്ത് മാത്രമേ പോകുള്ളൂ എന്നാണ് നമുക്കിവിടെ യൂണിവേഴ്സ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിനായിട്ട് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഓരോ ആത്മബന്ധത്തിനും, എല്ലാ ഒരു ആത്മബന്ധത്തിനും ഒരു ദൈവിക അർത്ഥമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ആ ഒരു ബന്ധം, ആ ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധം നിങ്ങളെ വളരാൻ സഹായിച്ചതാണെങ്കിൽ അതിന് നിങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങൾ നന്ദി പറയുക. ശേഷം നിങ്ങളുടെ ആത്മാവിനെ സ്വതന്ത്രമാക്കുക എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ വളരെയധികം സമാധാനമായിട്ടിരിക്കുക. ആരെയും ഈ ഒരു സമയത്ത് കുറ്റപ്പെടുത്താതിരിക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ കൂടുതൽ ശ്രദ്ധിക്കുക എന്നാണ് യൂണിവേഴ്സ് ഈ ഒരു സമയത്ത് നമുക്ക് പറഞ്ഞു തരുന്നൊരു കാര്യം. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.